നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മള് സനാതന വിശ്വാസികളെല്ലാം കൈലാസനാഥന്റെ ആ ശക്തിമക്തായ ദിവസത്തിനു വേണ്ടി ലോകം മുഴുവൻ കൈലാസമാകുന്ന, ലോകം മുഴുവൻ കൈലാസനാഥന്റെ ആശീർവാദത്തിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ദിനങ്ങളിലോട് എടുത്തുകൊണ്ടിരിക്കുകയാണ് ശിവരാത്രിയോടുകൂടി. ശിവരാത്രിയെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മഹാദേവന്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മഹാദേവന്റെ നാമജപാദികളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ശിവരാത്രിയിൽ വീണ്ടും നമ്മൾ പറയേണ്ടതായി നിൽക്കുന്ന, അറിയേണ്ടതായി നിൽക്കുന്ന ചില വിഷയങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. മഹാദേവൻ എവിടെ വസിക്കുന്നോ അതിൻ്റെ കൂടെ ശക്തിദേവിയുമുണ്ട്. അങ്ങനെ ശിവനും ശക്തിയും കൂടെ കൂടുന്നതാണ് മഹാദേവന്റെ തന്നെ ശക്തി എന്നാണ് പറയുന്നത്. ശക്തിദേവിയോട് കൂടി അല്ലെങ്കിൽ ഭഗവതിയോട് കൂടി നിൽക്കുന്ന മഹാദേവന് അതിശക്തമായി നിൽക്കുന്ന ശക്തി കൂടുതലുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ മഹാദേവനെ എപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചാലും മഹാദേവന് വേണ്ടി നമഃശിവായ ജപിച്ചാലും അതിനകത്ത് നമുക്ക് പ്രത്യക്ഷമായിട്ട് ഭഗവതിയുടെ അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കുന്നു. അപ്പൊ അങ്ങനെ ശിവപാർവതി സങ്കല്പത്തില് ശിവപാർവതിയുടെ അനുഗ്രഹത്തോടു കൂടിയ ദിവസവും കൂടിയാണ് ഈ ശിവരാത്രി. കാരണം അന്ന് ഏറ്റവും കൂടുതൽ വ്രതമെടുക്കാൻ നൊയമ്പെടുക്കുന്നത് തന്നെ പാറ ഭഗവതിയാണ്. ഈ ശിവരാത്രിക്ക് നമ്മൾ എക്സ്ട്രാ പ്രദോഷവും കൂടെ കൂടിയതായതുകൊണ്ട് അത് വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ അതിന്റെ തലേ ദിവസം, ശിവരാത്രിക്ക് തലേക്ക് തലേ ദിവസം നിങ്ങൾ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി തുടയ്ക്കുക, ശുദ്ധമായിട്ട് സൂക്ഷിക്കുക. ഒരു രണ്ടു ദിവസം മുമ്പ് തന്നെ ബലിയിടാനുള്ളവരും മറ്റുള്ളവരൊക്കെ മത്സ്യമാംസാദികൾ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുക. ചാണകമൊക്കെ കിട്ടുമെങ്കിൽ ചാണകവെള്ളം കൊണ്ടൊക്കെ പരിസരമൊക്കെ തളിക്കുക. അങ്ങനെ ഗ്രഹവും ഗ്രഹാന്തരീക്ഷവും ശുചിയായി സൂക്ഷിക്കേണ്ടത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ശിവരാത്രി നൊയമ്പിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ദമ്പതികൾ ഒരുമിച്ച് ശിവരാത്രി നൊയമ്പ് തോറ്റാൽ, കാരണം അത് ശിവശക്തിയുടെ ഒരു കാര്യം കൂടി ആയതുകൊണ്ടാണ്, ഭാര്യയും ഭർത്താവും കൂടെ കൂടി ഒരുമിച്ച് നൊയമ്പെടുത്തു കഴിഞ്ഞാൽ അത് വളരെ കേമമാണ് എന്നാണ് പറയണേ. അത് വളരെ ഗംഭീരമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസം ശിവരാത്രിയുടെ വീഡിയോ വിട്ട് കഴിഞ്ഞപ്പം ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞതുപോലെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു, ഇപ്രാവശ്യം എൻ്റെ ഭർത്താവിനെ കൊണ്ട് നടന്നെനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റി എന്ന്. എന്ത് വളരെ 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 ഗംഭീരമായൊരു മെസ്സേജ്. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയണേ, എന്താ പറയാ, ഇതിൽ പരം അനുഗ്രഹം എന്താ, ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ അത്. എന്താ പറയണേ, കോടിക്കണക്കിന് രൂപയേക്കാൾ വലിയ അനുഗ്രഹമാണ് അത്രയും മഹത്തരമായ സന്ദേശങ്ങൾ എന്ന് തന്നെ പറയണേ. കാരണം അതാ അതാണ് മഹാദേവന്റെ ശക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യ ശിവരാത്രി നോയമ്പ് അങ്ങനെ ദമ്പതികൾ ഒരുമിച്ചെടുക്കുക വെച്ചാൽ കുടുംബത്തിൽ മൊത്തം നോയമ്പാണ് അല്ല, അതൊക്കെ അങ്ങനെയാണ്. ചിലപ്പോ ചില കുടുംബങ്ങളിലൊക്കെ ഭാര്യമാര് മാത്രം ചെയ്യുന്നൊരവസ്ഥ, അല്ലെ കുട്ടികൾ മാത്രം ചെയ്യുന്നൊരവസ്ഥ വിശേഷം അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ശിവരാത്രി ദിവസത്തില് രാത്രിയും പകലും, പകല് കിടന്നുറങ്ങാൻ പാടില്ല, രാത്രി ഉറങ്ങാൻ പാടില്ല. പിറ്റേ ദിവസം ബലിയിട്ടാണ് നമ്മളിത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ രാത്രിയും പകലും ഉറങ്ങാതിരിക്കുക എന്ന് പറയുന്നത് ആണ് ആദ്യത്തെ ആദ്യത്തെ ഇത്. പൂർണ്ണമായിട്ട് ഉപവാസം എടുക്കാമെങ്കിൽ അതികേമമാണ്, ഇല്ലെങ്കിൽ ഒരിക്കലായിട്ട് എടുക്കാം. പക്ഷെ കഴിക്കുന്ന ഭക്ഷണം മഹാദേവന്റെ ആകേണ്ടതാണ്. ഈ ശിവരാത്രി വ്രതം എടുക്കുക എടുത്താൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആയിരം പ്രാവശ്യം ഗംഗയിൽ മുങ്ങി താ തൊഴുത് കുളിച്ചതിന്റെ ഫലം കിട്ടും. കൂവളത്തല കൊണ്ട് മഹാദേവനെ പുഷ്പാഞ്ജലി കഴിച്ചു കഴിഞ്ഞാൽ നൂറ് യാഗങ്ങൾ ചെയ്തതിന്റെ ഫലമാണ്. അന്നേ ദിവസം ഉറക്കമുളച്ച് ഭഗവാന്റെ ഭഗവാൻ അന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ദിവസമാണ്. ആ മഹാദേവനെ ഓർത്ത് നാമജപാദികൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, പരമ്പരയ്ക്ക് ഇതിൽ പകരം ഐശ്വര്യമോ സമൃദ്ധമായ സമ്പൽ സമൃദ്ധിയോ കിട്ടാത്തയില്ല എന്നാ പറയണേ. അത്രയും വളരെ കേമാണ് ശിവരാത്രി നോയമ്പ്. അന്നത്തെ ദിവസം പ്രധാനമായി ഒരേ ഒരു നാമം മാത്രമാണ് നമ്മുടെ മനസ്സിലും ശരീരത്തിലും ചിന്തകളിലും നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ കാഴ്ചയിലും മഹാദേവന്റെ നമശിവായ എന്ന ജപം കൊണ്ട് മാത്രം അന്നത്തെ ദിവസം ഈ ലോകത്തെ മുഴുവൻ കൈലാസമാക്കാൻ, നമ്മുടെ സ്വന്തം കുടുംബത്തെ കൈലാസമാക്കാൻ, കൈലാസത്തിൽ ജീവിക്കുന്ന ഭക്തന്മാരാക്കി നമ്മൾ മാറുവാൻ നമശിവായ ജപം കൊണ്ട് നമശിവായ ജപിച്ചുകൊണ്ട് ഈ ലോകം മുഴുവൻ എല്ലാ ക്ഷേത്രങ്ങളും ലോകത്തെയും കൈലാസമാക്കണം എന്നാണ് പറയുന്നത്. അന്നേ ദിവസം ഏത് ഭാ സ്ഥലത്ത് നിന്നുകൊണ്ട് എവിടെ നിന്നുകൊണ്ട് എങ്ങനെ മഹാദേവനെ പ്രാർത്ഥിച്ചാലും നൂറ് ശതമാനം ഉറപ്പാണ് ആ ഭഗവാന്റെ അനുഗ്രഹം അതാത് സ്ഥലത്ത് ലഭിക്കുന്ന ഒരു ദിവസവും കൂടിയാണ്. ക്ഷേത്രങ്ങളെല്ലാം അന്ന് കൈലാസം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്ര ഭാരവാഹികളാണെങ്കിലും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാരാണെങ്കിലും അന്ന് ഉറക്കുഴപ്പിന് പകരമായിട്ട് ഇപ്പൊ ഇന്നത്തെ കാലത്ത് അന്നത്തെ ദിവസം ബാലയും നാടകവും മറ്റേ ഗാനമേളകളൊക്കെ അമ്പലങ്ങളിൽ വെക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബലിയിടാനുള്ള സൗകര്യത്തിന് വരെ ഉറക്കുഴപ്പുണ്ടാക്കുക. ഈ നാടകവും ഈ സിനിമാ പാട്ടുകളും കണ്ട് അന്നത്തെ ദിവസം സമയം കളയാതെ നിങ്ങൾ അന്നത്തെ ദിവസം മഹാദേവന്റെ ഫ്രണ്ടിൽ ക്ഷേത്ര പരിസരത്തിരുന്ന് എത്ര നമശിവായ ജപിക്കാവോ അത്രയും നമശിവായ ജപിച്ചുകൊണ്ട്, എത്ര ശിവകീർത്തനങ്ങൾ ജപിക്കാവോ അത്രയും ശിവകീർത്തനങ്ങൾ ജപിച്ചുകൊണ്ട്, എത്ര ശിവപുരാണങ്ങൾ ജപിക്കാവോ അത്രയും ശിവപുരാണങ്ങൾ ജപിച്ചുകൊണ്ട് ആ മഹാദേവന്റെ ആ അനുഗ്രഹത്തിനായിട്ട്, അതായത് നമ്മുടെ ഏതായാലും നമ്മുടെ നിരവധി തലമുറകൾക്ക് വരെ ഉപകാരം ചെയ്യുന്ന അനുഗ്രഹത്തിനായിട്ട് നമ്മൾക്ക് ആ നാമസങ്കീർത്തനങ്ങളിൽ നമ്മൾ ലയിക്കണം. അതാണ് ഈ ശിവരാത്രിയുടെ മറ്റൊരു പുരാണം പറയുന്നത്. നിങ്ങളൊരു ഏറ്റവും കാഠിന്യമായി നിൽക്കുന്ന വിഷയത്തെ മുൻനിർത്തി, സാധാരണ ഞാൻ പറയണ ഒരു വിഷയത്തെ മുൻനിർത്തി എന്നാണ് ഞാൻ പലപ്പോഴും പറയാറ്. ഞാൻ ഈ പറയുന്നത് അങ്ങനെയല്ല, ഏറ്റവും കഠിനമായ വിഷയങ്ങളെ വേണമെങ്കിലും മുൻനിർത്തിക്കൊണ്ട് ഭഗവാനെ നിങ്ങൾ നമസ്കരിച്ചുകൊണ്ട്, ആ സങ്കല്പത്തിൽ നമശിവായ ജപിച്ചുകൊണ്ട്, ആ സങ്കല്പത്തിൽ മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ആ സങ്കല്പത്തിൽ നാമം ജപിച്ചുകൊണ്ട് ഇപ്ര ഈ കുറിയുള്ള ശിവരാത്രി വ്രതം അദ്ദേഹത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ ചിലപ്പോൾ അടുത്ത ശിവരാത്രിക്ക് മുമ്പ് ആ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം അതാണ് മഹാദേവൻ. കാരണം മഹാദേവൻ എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തിന് അങ്ങനെ ഒരു പ്രാധാന്യം കൂടി കൂടി നമ്മൾ കണക്കാക്കാൻ സാധിക്കും. കാരണം മഹാദേവന്റെ ചൈതന്യം, മഹാദേവന്റെ അനുഗ്രഹം, മഹാദേവനും ശക്തി ഭഗവതിയും കൂടെ കൂടുന്ന ആ ഒരു സങ്കല്പം നമ്മുടെ സകല ചരാചരങ്ങളുടെയും സർവ സങ്കടങ്ങളുടെയും സർവ ദുരിതങ്ങളുടെയും ദോഷ ദുരിതങ്ങളെ ഇല്ലാണ്ടാക്കിയിട്ട്, സങ്കടങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് സു വളരെ സമ്പൂർണമായ ഐശ്വര്യത്തെ സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ജീവിതത്തെ പ്രദാനം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ശക്തമായി നിൽക്കുന്ന സ്വരൂപമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. മഹാദേവനെ പ്രാർത്ഥിച്ചാൽ തന്നെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അസ്ത്രമന്ത്ര പുഷ്പാഞ്ജലിയെ കുറിച്ച് പറഞ്ഞു. ഇവിടെ കേരളത്തിലെ അറിയാവുന്ന ക്ഷേത്രങ്ങളിൽ മുഴുവൻ അസ്ത്രമന്ത്രത്തിന് ആൾക്കാർ ചെന്നിരുന്നു, ഒരുപാട് ക്ഷേത്രങ്ങളെ വിളിച്ചു. പക്ഷെ അസ്ത്രമന്ത്രം അറിയാതെ ഒരാൾക്ക് മഹാദേവന്റെ പൂജ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അവിടുത്തെ മേൽശാന്തിക്ക് അറിയാൻ പറ്റും. മേൽശാന്തിക്ക് അസ്ത്രമന്ത്രം അറിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പൂജ അറിയില്ല എന്നതിന്റെ അർത്ഥം. അത് ആര് തന്നെയായാലും. അപ്പൊ അതുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തപ്പെടുന്നതാണ് ഈ വരുന്ന ശിവരാത്രി. അത് എന്താ പറയണ, ഈ ഈ വരുന്ന ശിവരാത്രിക്ക് അതിപ്രാധാന്യമുണ്ടെന്ന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. പ്രദോഷത്തോടു കൂടി നിൽക്കുന്ന ശിവരാത്രിയാണ്. അതുകൊണ്ട് തന്നെ അതിന് വളരെ ശക്തമാണ്. നിങ്ങൾ ഓരോ ആൾക്കാരും, നിങ്ങൾ അത് വിദേശത്ത് താമസിക്കുന്നവരാണെങ്കിലും കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരാണെങ്കിലും ശരി, ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ മാക്സിമം രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും പിറ്റേ ദിവസമൊക്കെ പോവുക. കൃത്യമായി നിൽക്കുന്ന പ്രാർത്ഥനാകാര്യങ്ങളിലും പൂജാകാര്യങ്ങളിലും പങ്കെടുക്കുക. ഭഗവാന് നിവേദിച്ച കരിക്ക് നിവേദിച്ചോ പഴം നിവേദിച്ചോ നിവേദ്യങ്ങൾ നിവേദിച്ചോ കഴിക്കാൻ ശ്രമിക്കുക. അന്ന് ഭഗവാന്റെ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള, നിവേദിച്ച ഭക്ഷണങ്ങൾ അതാണ് ഉദ്ദേശിക്കുന്നത്, കഴിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. ആ വിദേശീയ ഇപ്പൊ ഈ കേരള ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവർക്ക് ശിവക്ഷേത്രം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മഹാദേവന്റെ മുമ്പിൽ നെയ്വിളക്ക് വെച്ച് മഹാദേവനെ സങ്കല്പിച്ച് നമശിവായ ജപിച്ചാൽ മതി, യാതൊരു സംശയവും വേണ്ട. മഹാദേവന്റെ മുമ്പിൽ നിങ്ങൾക്ക് ഫോട്ടോയ്ക്ക് മുമ്പിൽ നെയ്വിളക്ക് വെക്കാം. രാവിലെ അമലും മലരും ശർക്കര വെക്കാം. അവിടെ കൂവളത്തിലെ പൂ കിട്ടുമെങ്കിൽ, കൂവളത്തിലെ കിട്ടുമെങ്കിൽ സമർപ്പിക്കാം. ഇതൊന്നും വേണ്ട, മനസ്സുകൊണ്ടുള്ള പുഷ്പം കൊണ്ട് മനസ്സുകൊണ്ട് മഹാദേവനെ നിരീക്ഷിച്ച്, മനസ്സുകൊണ്ട് കൈലാസത്തെ നിരീക്ഷിച്ച്, മനസ്സുകൊണ്ട് മഹാദേവനിലേക്ക് ലയിച്ച്, മനസ്സുകൊണ്ട് മഹാദേവന്റെ നാമജപാദികൾ ചെയ്ത് നിങ്ങളുടെ ഏത് ലോകത്താണേലും അവിടെയും കൈലാസനാഥനായി നിൽക്കുന്ന മഹാദേവന്റെ അനുഗ്രഹം ആ നിങ്ങളുടെ കുടുംബത്തും ആ സ്ഥലത്തും, അത് യൂറോപ്പിലായാലും ശരി മിഡിൽ ഈസ്റ്റിലായാലും അവിടെ വന്ന് മഹാദേവന്റെ അനുഗ്രഹം കിട്ടും എന്നുള്ള ഒരു കാരണവുമില്ലാത്ത, ഒരു സംശയവുമില്ലാത്ത, ഒരു കാരണവശാലും സങ്കടപ്പെടേണ്ട അവസ്ഥയുള്ളത് കൊണ്ട് അവിടെയും നിങ്ങൾക്ക് കൈലാസങ്ങൾ സൃഷ്ടിക്കപ്പെടാം. അത് തന്നെയാണ് മഹാദേവൻ. ആ ഒരു സങ്കല്പത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. വളരെ അതായത് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പുണ്യത്തിന്റെയും സന്താന സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്കും മഹാവ്യാധികളിൽ നിന്നും മഹാരോഗങ്ങളിൽ നിന്നും മഹാസങ്കടങ്ങളിൽ നിന്നും പൂർണ്ണമായി നിൽക്കുന്ന മോക്ഷത്തിലേക്കെത്തി ഒരു പരമ്പരയുടെ, ഒരു നാടിന്റെ, ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ ധർമ്മത്തെ ഏറ്റെടുത്ത് അതിൽ നിന്നെല്ലാം മോക്ഷം കൊടുക്കുന്ന ദിവസത്തെയാണ് നമ്മൾ ശിവരാത്രിയെ സങ്കല്പിക്കുന്നത്. ഈ ലോകം നശിക്കാതിരിക്കാൻ, ലോകത്തിന്റെ ദുരിതങ്ങൾ മാറാനായിട്ട്, ഈ ദുരിതങ്ങൾ വന്നു ചേരാതിരിക്കാനായിട്ട് കാളകൂടം എന്ന് പറയുന്ന മഹാവിഷത്തെ സ്വന്തമായി എടുത്ത് ഈ ലോകത്തെ മുഴുവൻ രക്ഷിച്ച മഹാദേവന്റെ ഇന്ന് ജപിക്കുന്ന അല്ലെങ്കിൽ അന്നേ ദിവസം ജപിക്കുന്ന ഈ നമശിവായയാണ് ചിലപ്പോൾ ഈ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പ്, ഈ ലോകത്തിൽ തന്നെ ഐശ്വര്യപ്രദമാനായി തീർക്കുന്നത്. നമ്മുടെ ജപാദികൾ കൊണ്ടാണ് നാനാ വസ്തുക്കളും നാനാ മതസ്ഥരും നാനാ ജീവജാലങ്ങളും നിലനിൽക്കുന്നത് പോലും. അപ്പൊ ഈ ലോകം മുഴുവൻ ജയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടി, അതോടുകൂടി നമ്മുടെ കുടുംബം ജയിക്കട്ടെ എന്ന പ്രാർത്ഥന കൂടി, കുടുംബത്തിലെ സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഒരു ദുരിതങ്ങളും സംഭവിക്കാതെ, ഒരു സങ്കടങ്ങളും സംഭവിക്കാതെ നമ്മുടെ കുട്ടികൾക്ക് പൂർണ്ണമായി നിൽക്കുന്ന ഐശ്വര്യത്തെ കൊടുക്കുന്ന, പരമ്പരയ്ക്ക് ഐശ്വര്യത്തെ കൊടുക്കുന്ന സമ്പൽ സമൃദ്ധമായ ജീവിതത്തിന് വേണ്ടി ആ ഒരു രണ്ട് ദിവസം മഹാദേവന് വേണ്ടിയിട്ട് ജപാദികൾ കൊണ്ടും ഏത് ലോകത്തിരുന്നാലും എവിടെ ഇരുന്നാലും പ്രാർത്ഥിച്ച് കൃത്യമായി വ്രതത്തോടുകൂടി നമ്മൾ ചെയ്തു പോകണം എന്നുള്ളതാണ് അന്നത്തെ ദിവസം. അന്നൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, പിറ്റേ ദിവസം പിതൃക്കൾക്ക് ബലിയിട്ടാണ് പലരും അവസാനിപ്പിക്കണേ. ബലിയിടാൻ വേണ്ടി മാത്രം ശിവക്ഷേത്രത്തിൽ പോകേണ്ടതല്ല. ബലിയിടുന്നതോടൊപ്പം തന്നെ വൈകുന്നേരം ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറെങ്കിലും മഹാദേവന്റെ സവിധത്തിൽ ഇരുന്ന് നാമം ജപിച്ച് പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കാനുള്ള ബലിയും കൂടി ഇടുമ്പോഴാണ് അതിന് പൂർണ്ണത കിട്ടണേ. രാവിലെ പതിനൊ നാലു മണി വരെ കിടന്നുറങ്ങി നാലു മണിയായപ്പോൾ സ്കൂട്ടർ എടുത്ത് ഓടിപ്പോയി ബലിയിടുന്ന രീതിയല്ല വേണ്ടേ. നമ്മൾ തലേ ദിവസം തന്നെ ഉറക്കമുളച്ചിട്ട് കൃത്യം പന്ത്രണ്ട് മണിക്ക് മുമ്പെങ്കിലും നമ്മൾ ഉണർന്നിരുന്നിട്ട് ആ ഭഗവാനെ കണ്ട് ആ ഭഗവാന്റെ സവിധത്തിൽ നാമ നബാദികൾ കൊണ്ട് അദ്ദേഹത്തെ അർച്ചന ചെയ്ത്, നാമജപാർച്ചന എന്ന് പറഞ്ഞ സാധനം, നാമജപം കൊണ്ട് അദ്ദേഹത്തിന് അർച്ചന ചെയ്ത് കൂവളത്തിലെ മാലകൾ സമർപ്പിച്ച് അദ്ദേഹത്തെ വളരെ ശക്തമായി പ്രാർത്ഥിച്ച് അന്നത്തെ ദിവസം അത് ചെയ്യുമ്പോഴാണ് ആ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു, പലരും സംശയിച്ചാണ് അപകർമ്മത്തിൽ പെടുന്നതാണ് പിതൃകർമ്മം. പിതൃകർമ്മം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര ദർശനം സാധാരണഗതിക്ക് പതിവില്ല. ക്ഷേത്ര ദർശനം നടത്തിയിട്ടാണ് പിതൃകർമ്മം ചെയ്യണേ. പിതൃകർമ്മം ചെയ്യണമെങ്കിൽ മറ്റൊരു പിന്നെ ബലിയിട്ടതിന് ശേഷം നിങ്ങൾ കുളിച്ച് വൃത്തിയാകാതെ അമ്പലത്തിൽ കയറരുതെന്നാണ് പറയണേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തന്നെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മഹാദേവന്റെ പ്രാർത്ഥന അനുഗ്രഹം മേടിച്ച് നാമജപാദികൾ ചെയ്ത് രാവിലെ കുളിച്ച് ബലിയിട്ട് അമ്പലത്തിൽ നിന്ന് പോരുക. ആ രീതിയിലേക്ക് ചടങ്ങുകൾ മാറ്റം. ഇത് ഞാൻ കഴിഞ്ഞ വർഷവും പറഞ്ഞ പറഞ്ഞതാണെന്നാണ് തോന്നുന്നത്. അത് കൃത്യമായി ഫോളോ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പവിത്രമായി നിൽക്കുന്ന അനുഗ്രഹം, ആ പവിത്രമായി നിൽക്കുന്ന ശ്രേയസ് നമ്മുടെ പരമ്പരയിലേക്ക് പരമ്പരകളിലേക്കുള്ളൂ. ഒന്ന് മാത്രം ഞാൻ പറയാം, ഈ ദിനം സർവ സങ്കടങ്ങളുടെയും സർവ ദുരിതങ്ങളുടെയും സർവ ക്ലേശത്തിൻ്റെയും അവസാന ദിവസമാണ് ശിവരാത്രി. സർവ ഉയർച്ചയുടെയും സർവ നന്മയുടെയും സർവശ്രേഷ്ഠതയുടെയും സർവവിധ സമ്പൽ സമൃദ്ധിയുടെയും തുടക്കത്തിനും ശിവരാത്രി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ശിവരാത്രി വ്രതവും ശിവരാത്രി നാമജപവും ശിവരാത്രിയുടെ ഒരുക്കങ്ങളും ശിവന് മഹാദേവന് വേണ്ടിയുള്ള കാത്തിരിപ്പും ഓരോ കുടുംബത്തിന്റെയും ശ്രേയസ്സിനും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും സന്തതി പരമ്പരയ്ക്കും ആഗ്രഹിക്കുന്ന ഏവർക്കും വളരെ പ്രാധാന്യമാണ്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെയും നമ്മൾ ചെയ്യണം. അടുത്ത പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് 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 ആൾക്കാർ വളരെ ഗംഭീരമായ അനുഭവങ്ങളുണ്ടായ സന്തോഷം നമ്മുടെ അടുത്ത് പങ്കുവെക്കണം. അത് നമ്മൾ കേൾക്കണം. അപ്പൊ ലോകം മുഴുവൻ കൈലാസമാകുന്ന ദിനത്തിന് വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി നമഃശിവായ ജപിക്കുന്നു, ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ മഹാദേവന്റെ അനുഗ്രഹം ഈ ലോകം മുഴുവൻ നിറയട്ടെ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.